ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പുകാലത്തിൽ ഈശോയുടെ കുരിശിലേക്ക് നോക്കി നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ ആഴപ്പെടുത്താനും ശക്തിപ്പെടുത്താനുമുള്ള നമ്മളുടെ ആത്മീയ യാത്ര തുടരുകയാണ്. കുരിശ് നമ്മെ പഠിപ്പിക്കുന്ന ജീവിത സംതൃപ്തി എന്നുള്ള പുണ്യത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ധ്യാന വിഷയമാക്കാം. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യത്തിൽ കുരിശിൽ ഈശോയുടെ മരണമൊഴി പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ എല്ലാവരും അസംതൃപ്തരാണ്. അതിന്റെ കാരണം എന്തായിരിക്കാം? ഈ ലോകത്തിന്റെ സമ്പത്തും ഈ ലോകം നൽകുന്ന സുഖ സൗകര്യങ്ങളും മനുഷ്യ മനസ്സിനെ തൃപ്തിപ്പെടുത്തുമെന്നുള്ള ചിന്തയിൽ ഈ ലോകം മുഴുവൻ കീഴടക്കാനും എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കാനുമുള്ള ഒരു നെട്ടോട്ടത്തിലാണ് മനുഷ്യൻ. ഈ ഒരു പരാക്രമത്തിനിടയിൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനും എല്ലാം വെട്ടിപ്പിടിക്കാനുമുള്ള ഈ പരിശ്രമത്തിനിടയിൽ, ഈ ആർത്തിയിൽ വാസ്തവത്തിൽ മനുഷ്യ മനസ്സ് അസംതൃപ്തമായിരിക്കുകയാണ്. എന്ത് കിട്ടിയാലും തൃപ്തിയാകാത്ത അവസ്ഥയിലേക്ക് ഇന്ന് മനുഷ്യൻ അധപതിച്ചിരിക്കുന്നു. സമൂഹത്തിലും കുടുംബത്തിലും അസംതൃപ്തി നിറയുകയാണ്. എന്നാൽ 33 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് അതിദാരുണമായ രീതിയിൽ കുരിശിൽ തൂങ്ങി മരിക്കുന്ന ഈശോ തന്റെ മരണമൊഴിയായിട്ട് പറയുന്നത് എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്നാണ്. ദൈവം തന്നെ ഏൽപ്പിച്ച ഒരായുസ് കൊണ്ട് തനിക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെയും പൂർത്തിയാക്കിയിട്ടാണ് താൻ ഈ ലോകത്തിൽ നിന്ന് യാത്രയാകുന്നത് എന്നുള്ള ആത്മസംതൃപ്തിയോടെയാണ് ഈശോ കുരിശിൽ തന്റെ അവസാന ശ്വാസം വെടിയുന്നത്. തിമോഥെയോസിന്റെ രണ്ടാം ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഈശോ അനുഭവിച്ചറിഞ്ഞ, ഈശോയിൽ നിന്ന് പാഠങ്ങൾ അഭ്യസിച്ച വിശുദ്ധ പൗലോസ് ശ്ലീഹായും ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്: ഞാൻ നന്നായി പൊരുതി, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി. ഈശോയിലേക്ക് നോക്കുമ്പോൾ കുരിശിൽ നിന്ന് ജീവിത സംതൃപ്തി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം അഭ്യസിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും തെറ്റിദ്ധാരണകൾ വച്ച് പുലർത്തുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. മനസ്സിന്റെ സുഖം, ജീവിതത്തിന്റെ സംതൃപ്തി, അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷെ അത് ഈ ലോകം കീഴ്പ്പെടുത്തുന്നതിലൂടെ ഈ ലോകം നമുക്ക് നൽകുന്ന, പ്രദാനം ചെയ്യുന്ന സുഖസൗകര്യങ്ങൾ, സന്തോഷം അനുഭവിക്കുന്നതിലൂടെയാണ് ജീവിതത്തിന്റെ വിജയം അല്ലെങ്കിൽ ജീവിതത്തിന്റെ സംതൃപ്തി എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ഈശോ ആകട്ടെ പിതാവായ ദൈവത്തിന് തന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കുകയും കുരിശു മരണത്തോളം അതിന് കീഴ്വഴങ്ങുകയും ചെയ്തപ്പോൾ കേവലം 33 വർഷം മാത്രമേ ജീവിച്ചുള്ളൂവെങ്കിലും സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് സംതൃപ്തനായ ഒരു മനുഷ്യനെ ഈ ലോക ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈശോയിൽ മാത്രമാണ്. അതിന്റെ കാരണം നിശ്ചയമായിട്ടും ദൈവഹിതത്തിന് ഈശോ തന്നെ തന്നെ അതും കുരിശു മരണത്തോളം അവിടുന്ന് കീഴ്വഴങ്ങി എന്നുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവർ, നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് വ്യക്തമായിട്ടുള്ള പദ്ധതികളുണ്ട്. നമ്മൾ തന്നെ കെട്ടിപ്പൊക്കുന്ന മനക്കോട്ടകൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുമ്പോൾ മനുഷ്യജീവിതം അസംതൃപ്തിയുടെ കൂടാരമായിട്ട് മാറുകയാണ്. എന്നാൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി പ്രാർത്ഥനാ ജീവിതത്തിലൂടെ തിരിച്ചറിയാനും അത് അനുസരണം എന്നുള്ള പുണ്യത്തിലൂടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മൾ തയ്യാറാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോയെ പോലെ എല്ലാം പൂർത്തിയായിരിക്കുന്നു, പൗലോസ്ലീഹായെ പോലെ എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി എന്നുള്ള ആത്മസംതൃപ്തിയോടെ ഈ ജീവിതത്തെ നോക്കിക്കാണാനായിട്ട് നമുക്ക് സാധിക്കും. കുരിശ് നമ്മെ പഠിപ്പിക്കുന്ന ജീവിത സംതൃപ്തിയുടെ ഈ പ്രധാനപ്പെട്ട പാഠം ഈ നോമ്പുകാലത്ത് അഭ്യസിക്കാനായിട്ടുള്ള വലിയ കൃപ ക്രൂശിതനായ മിശിഹ നമ്മൾ ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.